നമ്മളെ കായി.
ഓ അച്ഛൻ ഞാനിവിടെ കടല കുതിർത്ത് വെച്ചിന്, എന്നാ കായിട്ടിട്ട് വെക്കാല്ലേ? വെള്ളാറ്റം വേണ അച്ഛൻ കുടിക്കാൻ?
വേണ്ട, വെള്ളം വേണ്ട. അപ്പൊ അറിയിട്ടിട്ട് വരാം കേട്ടാ.
ആ ആ.
ഇന്നലെ മീൻ കിട്ടിയിട്ടില്ലേ?
മീൻ കിട്ടിട്ടമ്മേ, ഞാൻ നമുക്ക് മീൻ പോയി. എന്താ കറിയാക്കുന്നത്?
അച്ഛൻ കുറച്ച് കായൊക്കെ കൊണ്ടുവന്നു, അതുകൊണ്ട് കടലയും കായും വെക്കടാ.
ഹലോ നമസ്കാരേ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് മീൻ വാങ്ങാൻ പോകുമ്പോക്ക് മീൻകാരൻ മീൻകാരന്റെ പാട്ടിന് പോയി കേട്ടാ.
അല്ല, നിങ്ങളെ കാത്തുക്കുന്നുണ്ടായിരുന്നു. മെല്ലെ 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 പോകും.
അല്ലാതെ ഞാൻ
പോന്ന പോക്കിലേ
ഇൻസൾട്ട് ആക്കുന്നുണ്ട്. മീൻകാരൻ്റെ ഒച്ച കേട്ടിട്ട് ഓടിപ്പോയതാണ്. അപ്പൊ മീൻകാരൻ പോയി. അപ്പൊ കുറച്ച് വൈകിപ്പോയി കേട്ടാ. മീൻകാരനെ കുറ്റം പറയുന്നില്ല. അപ്പൊ ഒരു ദിവസം മീൻകറി കൂട്ടിയിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല അല്ലേ? അപ്പൊ അച്ഛൻ ഇവിടെ റോബസ്റ്റൊക്കെ ആയി ചിക്കൻ കൊണ്ട് കൊടുത്തിട്ടുണ്ടേ. അല്ലാതെ ഇന്നലെ കുറച്ച് കടലയും പുതിർത്ത് വെച്ചിന്. അപ്പോൾ
ഞാൻ മസാല കറി ആക്കാൻ വെച്ചിട്ട് കടല കുതിർത്താണ്, അതൊക്കെ കായ് കിട്ടിക്കൊണ്ടിരിക്കുന്നു.
ആ അല്ലാതെ മസാലക്കറി ആക്കാൻ വേണ്ടിയിട്ടാണ് കടല പുതിർത്തിന്. അപ്പോൾ അച്ഛൻ ഏതായാലും കായ് കൊണ്ടുവന്നു. റോബസ്റ്റ കായ് ഇട്ടിട്ട് അല്ലേ? റോബസ്റ്റ കായ് ഇട്ടിട്ട് എന്നാൽ ഒരു കടലക്കറി വെക്കാം അല്ലേ? ഒരു കൂട്ടുകറി കണക്കാണ്, ഓലൻ കൂട്ടുകറി. പെട്ടെന്ന് പരിപാടി നോക്കട്ടെ. അപ്പോൾ നമ്മുടെ കടല കഴുകി വെച്ചാൽ കടല കഴുകി വെച്ചിട്ടുണ്ട്. കായ് ഇതെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട് അമ്മ. മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിൽ അല്ലമ്മേ?
ഇത് കഴുകട്ടെ എന്റെ വീട്ടിൽ നിന്ന്.
ഏ ഫോണെന്താ അടിക്കുന്നു നോക്കിയേ. എടുക്ക് എടുക്ക്, കഴുകണ്ടത്.
കഴുക.
ഹലോ ഏച്ചി, അനിയത്തി കളിക്കാനൊന്നുമില്ലേ? കളിയില്ലേ ഇന്ന്? ഏ അമ്മ ഇതാ കറിവേപ്പില, ഇതാ കറിവേപ്പിലയുണ്ടോ നിലതെറ്റില വെക്ക. എന്നാ ചിരിക്കുന്നേ എന്റെ സുന്ദരികള്? എന്നാ പറയുന്നത്?
വലിയ യേശുദാസ് എന്നാ വിചാരം.
യേശുദാസനെ പോലെ ആവൂപ്പാ.
നിങ്ങളെ കളിയെല്ലാം കണ്ട അങ്ങനെ
നിന്റെ കളി കണ്ടാലോ?
ഞാൻ എല്ലാവരും ആരുമല്ല.
എന്നിട്ട് പറ്റുമോ ഇത്?
തീ പറ്റിക്കാനും കുറച്ച് സമയം വേണം കേട്ടാ.
സമയം വേണപ്പാ.
ആ, നിങ്ങളെല്ലാം ഒന്ന് പറ്റിച്ചു നോക്കിയെന്നാൽ.
എന്തേ പറ്റിക്കാനാവൂല? എന്തേ
വിറക് കത്തണം, കുറച്ച് പണിയുണ്ട്.
നല്ല പറ, നല്ല റബ്ബറിന്റെ പറ.
ഇത് ഉണങ്ങി പ്രാന്ത.
നല്ല പോക. ഹലോ, എന്നാ രണ്ടാളെ സൈക്കിൾ എടുത്തിട്ട് ഓടിക്കാൻ തന്നെ ആവുവാ? ആവുവാ ഓടിക്കാനാവുവാ? പുറത്തേക്ക് എടുക്കുന്നാൽ ആ കാക്കൂത്തല്ലേ തുരുമ്പുണ്ടേ. പുറത്തേക്ക് എടുക്ക്, പുറത്തേക്ക് പോട്ടെ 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 പോട്ടെ. കാലോക്കണേ അച്ചോ, അതാ കാല് തുരുമ്പ് ആണ്. ആ വീണക്കല്ലേ. അപ്പൊ നമ്മുടെ കടല
ഇടുന്നേ അമ്മേ, ഇടട്ടെ.
ആദ്യം കടലയുടെ ഇന്നലെ പുതിർത്തു വെച്ച നമ്മളെ കടല അമ്മയുടെ നിർദ്ദേശപ്രകാരം ഇവിടെ അതാ ഇടുന്നുണ്ട്.
കേട്ടോ.
ഇനി നമ്മുടെ റോബസ്റ്റോ കായ്
ഇത് പഴുത്താൽ അന്നേരം പാടെ പഴുക്കണം. പഴുക്കാൻ തുടങ്ങി.
പെഴുത്ത് കഴിഞ്ഞാൽ ഒന്നപ്പാടെ കൊടുക്കും. അതുകൊണ്ട് അച്ഛൻ ഇടക്കിടക്ക് ഇത് തരുന്നല്ല, ഇങ്ങനെ പടന്ന് ചിക്കി തരുന്നു. അച്ഛനറിയാ പെഴുത്തെല്ലാം പോകുന്നു അല്ലേ. നല്ല കൊലയാണ്. ഇന്നലെ ചേച്ചിക്കും ചിക്കി കൊടുത്തിരുന്നു അല്ലേ.
അമ്മ ഇനി എന്നാ പറങ്കി.
പറയാമ്മേ.
മഞ്ഞ മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി. അടുത്തമ്മേ പറങ്കിപ്പൊടി.
പറങ്കിപ്പൊടി,
അടുത്തത്
കുരുമുളക് പൊടി അല്ലേ?
കുരു ആ കുരുമുളക്,
കുരുമുളക് പൊടി.
എനിക്ക് കുറച്ച് എരി കൂടുതലാണ്.
ആ കുറച്ച് എരിവ് കൂടുതലാക്കി പോയി, ഇങ്ങനത്തെ കുറച്ച് എരിവ് വേണം. ഇനിയോ ആയാ
അതിലുമേ ഉപ്പ്
ഉപ്പ്.
ഉപ്പ്. അപ്പൊ പച്ചപ്പറങ്ങിയത് വേണ്ടമ്മേ?
പറങ്കിയൊന്നും വേണ്ട.
വേണ്ട. കറിവേപ്പില
വേണം.
കറിവേപ്പില ഇടാതെ
കറിവേപ്പില പൊട്ടിച്ചോണ്ട് വെച്ചിട്ടാ.
അത് അടുപ്പത്ത് വെച്ചിട്ട്.
ആ കഴുകണേ, കഴുകിട്ട് കഴുകിട്ട് കഴുകിട്ടോ.
കഴുകിയിട്ട്
ശുദ്ധമായ കറിവേപ്പില, ശുദ്ധമായ കറിവേപ്പില നല്ല ശുദ്ധമല്ലേ കഴിക്കുന്നുണ്ടേ.
എല്ലാം ശുദ്ധന. കടലയോ ഏ ഏട്ടാ ആണേട്ടാ, കായ് ശുദ്ധം, കറിവേപ്പില ശുദ്ധം, കടലയോ?
പക്ഷെ നമ്മ പീടിന്ന് വാങ്ങുന്ന കറിവേപ്പിലനെക്കാട്ടി എത്രയോ നല്ലതാണ് നമ്മളെ പറമ്പിലെ കറിവേപ്പില. ആ ആ ഇന്ന് കായും കറിവേപ്പിലയെല്ലാം ശുദ്ധമാണ്, കടലയും കുഴപ്പമില്ല.
ഉം. പിന്നെ എന്നാ വാങ്ങണ്ട്, പീടിന്ന് വാങ്ങണ്ടെന്ന് തിന്നാൻ കഴിയ.
നോക്കട്ടമ്മേ.
ഉം.
വെച്ചോ.
ഉപ്പിട്ടില്ലേ?
തീപ്പറ്റാണ് കേട്ടോ. പത്തിയ നല്ലോണം പറ്റി
പുക പുക.
ഇങ്ങനെ കളിക്കും.
ലത ലതയുടെ ആയുധം എടുത്തിട്ടുണ്ട്. ആയുധം കയ്യിലുണ്ടോ? കയ്യിലുണ്ട്. അപ്പോൾ തീ കത്തിയിട്ടുണ്ട്.
നിങ്ങൾക്ക് ഇങ്ങ് പറയലും പോലും നമ്മക്കല്ലേ കഷ്ടപ്പാട് ഇത്ര. ആയുധം.
അപ്പൊ നമ്മുടെ കായും കടലയും വേവുന്ന സമയമുണ്ട്. നമുക്ക് അരപ്പ് തയ്യാറാക്കണം അല്ലേ? ആദ്യം തേങ്ങ,
കുറച്ച് തേങ്ങ,
കുറച്ച് ജീരകം,
കുറച്ച് ജീരകം,
ഇത്രയുണ്ട്, വെള്ളം
കുറച്ച് വെള്ളം.
അരച്ചിട്ട് വരട്ടെ. അപ്പൊ എന്തായി നോക്കട്ടെ.
വെള്ളം
വെള്ളം ഉണ്ട് എത്ര അല്ലേ? അരപ്പ് ചേർക്കാനായ?
ഏ അതൊക്കെ ചേർക്കാം.
അരപ്പ് ചേർക്കാനായ? ബന്ധുവാ?
ഇല്ല, നല്ലോണം വെന്തു.
കായും കടലായാലും ബന്ധുക്കുണ്ട്. നല്ല കളറുണ്ട് അല്ലേ? കളറുണ്ട്. ഇനി വേവാൻ ആദ്യം
പോവാനൊന്നുമില്ല, കുറച്ച് വെള്ളം പറ്റണ്ടേ?
വെള്ളം പറ്റണം അല്ലേ?
എന്നാ പിന്നെ നമ്മൾ അരപ്പൊഴിച്ച് കൊടുക്കേ.
അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുക.
പോവട്ടെ.
വെള്ളം പറ്റട്ടല്ലേ? ഉപ്പെല്ലാം നോക്കിയിട്ടേ
വെള്ളം ഉണ്ടാവും. ഞാനിട്ടിനും പോയി.
എന്താ ഉപ്പ് അധികമായി പോയിട്ടുണ്ടാവുക?
ഏ
ഒന്നാം ക്ലാസ് കൊല.
കണ്ടിട്ടേ അച്ഛൻ ചൂടില്ലാന്ന് കേട്ടാ.
ഏ
അച്ഛൻ ചൂടില്ലാന്ന്
അച്ഛൻ ചൂടില്ല ഒരു കായ്ക്കൊല പൊട്ടി പൊട്ടി പുണ്ണി
ആരും കണ്ടിട്ടാ. അല്ല, ഇവന് ഞാൻ രണ്ട് കൊരങ്ങണ്ടായി നടന്നിങ്ങനെ തിന്നു.
ആരും കണ്ടിട്ടാ. അപ്പൊ കായെല്ലാം കൊറേ എല്ലാം തിന്നു പോയി.
ഞാൻ
ബാക്കി കുറച്ച് കായുണ്ട്. പക്ഷെ എന്തെല്ലോ തിന്നത് കൊണ്ട് ഒരു പേടി പോലെ അല്ലേ?
വേണ്ട വേണ്ട, എടുക്കണ്ട. അയ്യോ
അച്ഛൻ അതാണെന്ന് കയ്യോന്നുണ്ട്. അച്ഛൻ വരുന്നുണ്ട്. അച്ഛനെ ചോദിച്ചു നോക്കി കായ് തന്നിയെന്ന്.
അച്ഛാ, ആ കൊലയിലും തിന്നുവാ, ആ കൊലയിലും തിന്നുവാ.
ആ പറ്റത്തൊന്നില്ല, കുറച്ച് കുറേ കായ് ഉണ്ടായില്ലേ.
ഏ ഇതാ
ആ കുറച്ചാണ് തോന്നുന്നു നല്ല മുഖത്ത് ഒന്നാം ക്ലാസ് കായ്.
അവര് തിന്നോട്ട് സാറില്ല.
ആ അവനോട്ട് നല്ലാണ്ട് വന്നു.
ഇനി എടുക്കണ്ടപ്പാ.
ആ
ഇന്നലെ മിനിയാന്ന് മൂന്ന് കൊരങ്ങ് ഇലേ വന്നിട്ടുണ്ട്. അതിനടന്ന് അതൊരു ഇങ്ങനെ ആനക്കൊന്ന് കൊരങ്ങനെ
അതെങ്ങനെ അമ്മ വന്നത്
കൊരങ്ങായിക്കുവാ, കൊരങ്ങൻ തിന്നൂലേ?
പറ്റുന്നനി
കൊരങ്ങ് പഴം തിന്നോന്നാ നിങ്ങളെ മോൻ ചോദിക്കുന്നു, കൊരങ്ങ് തിന്നോ?
പിന്നെ പഴം തിന്നോന്നാ വെച്ചൊക്കെ അവര്.
കടുപ്പം തന്നെ കേട്ടാ.
നല്ല മൂത്തതായി.
നല്ല കായ തന്നെ, നല്ല കൊല തന്നെ.
നല്ല കായാണ് അന്ന് നമ്മ കണ്ടിനി അല്ലേ?
ഞാൻ കണ്ടിന് അന്ന്. ഞാൻ ആരാട്ടിനോട് കൊത്താൻ പറഞ്ഞു, പിന്നെ അത് മറന്നുപോയി.
ആ എന്നാലും കൊത്തിനങ്ങനെ കൊപ്പിച്ചു തുടങ്ങിയോ?
ഞാൻ നോക്കട്ടെ, പോയിട്ട് പോയി നോക്കട്ടെ.
കഷ്ടം ഭയങ്കര.
കറിയായി എടുക്കുന്നില്ല, നോക്കട്ടെ എന്നാൽ.
എടുക്കണ്ടേ? എടുത്തൂടാ, എടുക്കണ്ട.
കറിയായാ?
കറിയായി. ഇനി ഇനി ചിക്കണ്ടാട്ടാ, ഇനി ചിക്കണ്ട.
ഏ ഏ
ഇനി അത് പോപ്പിക്കാൻ വെച്ചൂടെ?
പപ്പിക്കാൻ വെക്കാം ബാക്കി. നല്ല ആള് ചിക്കിട്ടൊന്നുമില്ല ഇതുവരെ.
ഇനി ഒരു വറവ് തയ്യാറാക്കേ. ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടായി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. ഇത് തേങ്ങ, തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഇത് കറിവേപ്പില. അപ്പോൾ നമ്മുടെ നാടൻ കൂട്ടുകറി റെഡി ആയിട്ടുണ്ടേ. ഇതാ മണമല്ലേ വറുത്തിടുമ്പോൾ. എന്താ ലേശം ടേസ്റ്റ് ചെയ്യാൻ എടുത്തിട്ടുണ്ടേ. അച്ഛൻ നോക്കടാ,
നോക്കിച്ചാ ടേസ്റ്റ്.
രസമുണ്ടാ?
ആ നല്ല ഫസ്റ്റ് നല്ല
അച്ഛൻ നല്ല ഇഷ്ടപ്പെടും ഇങ്ങനത്തെ കറി.
രസമുണ്ട്.
ആ
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. മുഖം കണ്ടാ അല്ലേ?
അമ്മക്ക് പിന്നെ ഇഷ്ടപ്പെടുമോ ചോദിക്കണ്ട, അമ്മേരെ ചേരുവല്ലേ അല്ലേ അമ്മേ?
നല്ല നല്ല രസമുണ്ട്. നല്ല സാധനമാണ്.
ഉം എന്താ
നല്ല ഉണ്ടട്ടാ.
കറി വെക്കാൻ നല്ലതാണ് ഈ കായ്.
പിന്നെ കറി വെക്കാൻ ഫസ്റ്റല്ലേ അത്.
അല്ലേ അതല്ലേ?
ഇനി അച്ഛൻ അതെല്ലാം ചിക്കി കഴിക്കും അല്ലേ? ഈ മത്തിങ്ങായും വെച്ചാലേ സൂപ്പറാണ് ഈ കായ കൊണ്ട്.
ഓ.
റോബസ്റ്റ അല്ലേ?
ഉം
ഉം. എന്നാ എനിക്ക് ലേശം ചോറ് പെരക്കാൻ തന്നെ.
ഉം
മതി.
അപ്പൊ ഞാൻ കുറച്ച് പെരക്കാൻ എടുത്തിട്ടുണ്ടേ. ഓക്കെ, പോവാനായി, ഡ്യൂട്ടിക്ക് പോവാനായി.
ഏട്ടന് പോവാനായി അല്ലേ? പണ്ട് വേവില്ല ആദ്യോടെ തിന്നേന്ന്.
കറി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. റോബസ്റ്റ കായ് മോശമൊന്നുമില്ല കേട്ടാ കറി വെക്കാൻ. ഇങ്ങനത്തെ ആ ഇങ്ങനത്തെ കറി വെക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, നേന്ത്രക്കായനെ പോലെ തന്നെ.
റോസ്റ്റായി നല്ലതാണ്.
ചോറും ചൂട്, കറിയും ചൂട്.
നമ്മൾ കഴിക്കട്ടാ. ഓക്കെ.